Reji Lukose, നോക്കൂ, സംഘപരിവാർ വൽക്കരണം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കേരള VCക്ക് മുട്ടുകുത്തേണ്ടി വന്നു ചില സാഹചര്യങ്ങൾ ഈ മിനി സി കാപ്പൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ. പക്ഷേ ഇവിടെ നോക്കൂ, ഗവർണറുടെ നീക്കത്തിൻ്റെ വിചിത്രമായൊരു നീക്കം, അതായത് അതിഥി എത്തി വീട്ടുകാരനെ പുറത്താക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. കാരണം ഭരണഘടനാ സ്ഥാപനമാണ് എങ്കിൽ പോലും അതിന് ഒരു എന്താണ് റബ്ബർ സ്റ്റാമ്പ് പോലെ നിലനിൽക്കേണ്ട ഒന്നാണ്. എപ്പോഴും അതിൻ്റെ പ്ലഷർ വർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ ഭരണഘടന പറയുന്നുണ്ട്, ഗവർണറെ സംബന്ധിച്ചാലും പ്രസിഡന്റിനെ സംബന്ധിച്ചാലും ഒക്കെ. അതിനെയൊക്കെ മാറ്റിമറിക്കാനുള്ള ശ്രമമാണ്. ഇവിടെ നോക്കൂ, കോടതിയുടെ വിധിയെത്തിയാണ്. കോടതിയുടെ വിധിയെത്തുമ്പോൾ കോടതി പറയുന്നു മുൻഗണനാക്രമം നിശ്ചയിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. മാത്രമല്ല നിയമനിർമ്മാണ സഭയുടെ താല്പര്യങ്ങളാണ്, ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും താല്പര്യങ്ങൾക്കാണ് ഗവർണർ വശംവദമാകേണ്ടത് എന്നെത്രയോ ഉത്തരവുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ചുവട് പിടിച്ചുള്ളതാണ്. അവിടെ മുഖ്യമന്ത്രിയെ അവിടെ നിന്ന് മാറ്റണം, നിയമനത്തിൽ ഉള്ള അദ്ദേഹത്തിന് കോടതി നൽകിയ, മുഖ്യമന്ത്രി എന്ന സ്ഥാനത്തിന് കോടതി നൽകിയ ആ ആവശ്യത്തിൽ നിന്ന് വ്യതിചലിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ ഹർജി നൽകുകയാണ്. എന്തൊരു വിചിത്ര നീക്കമാണിത്.
അല്ല, വാസ്തവത്തിൽ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ബഹുമാനപ്പെട്ട ഗവർണർ അജ്രേക്കർ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ആവശ്യമില്ലെന്നും കേരളത്തിലെ മുഖ്യമന്ത്രി പദം തന്നെ എടുത്തു കളയണമെന്നുള്ള ഒരു ഉദ്ദേശമാണ്, അങ്ങനെ ഒരു ചിന്തയാണ് അദ്ദേഹത്തിനുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഏകാധിപത്യ രാജ്യത്തെ ഒരു ഏകാധിപത്യം പോലും ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഒരു കാവി വൽക്കരണത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഗവർണർ ഇത്ര വിചിത്രമായ രീതിയിലുള്ള ഒരു ഹർജി സുപ്രീം കോടതി കൊടുക്കുമ്പോൾ അദ്ദേഹം ഒന്ന് ആലോചിക്കണമായിരുന്നു. ഇന്ത്യൻ ഭരണഘടന പോലും കാവിവൽക്കരിക്കാനും തിരുത്താനും വേണ്ടിയിട്ട് കഴിഞ്ഞ തവണ 400 സീറ്റ് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിയ BJPക്ക് ഇന്ത്യയിലെ ജനങ്ങൾ അത് സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം പോലും കൊടുത്തില്ല. അങ്ങനെയുള്ള ഒരു ഇന്ത്യ, ഒരു ജനാധിപത്യ ഇന്ത്യയിൽ പിന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി, അതായത് മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ കേരളം മാത്രമല്ല, തീരുമാനം വരുമ്പോൾ സ്വാഭാവികം അത് രാജ്യം മുഴുവനായിട്ട് സുപ്രീം കോടതിയിൽ വിധി വരുത്തുള്ളൂ. അത് ഈ ഗവർണർക്ക് മനസ്സിലായില്ലെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ ഗവർണർ വൈസ് ചാൻസലർ തീരുമാനിക്കുന്ന ഇതിലെ മുൻഗണന ഇതിൽ കൊടുക്കാൻ പാടില്ല, അദ്ദേഹത്തിന് അതിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടന തിരുത്തി എഴുതി ഒരു കാവി ഭരണഘടന ഉണ്ടാക്കണം എന്നൊരു ഹർജിയാണ് വാസ്തവത്തിൽ അതിലൂടെ ഉദ്ദേശിക്കുന്ന ഇദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹം അതിലൂടെ ഉദ്ദേശിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സുപ്രീം കോടതി 2024-ലും 2023-ലും തമിഴ്നാട് ഗവർണറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിധിയുണ്ട്. ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ ഭരണഘടന ആവർത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. കേന്ദ്ര സർക്കാർ അല്ല, തെരഞ്ഞെടുക്കപ്പെടുന്ന സംസ്ഥാന സർക്കാരിന്റെ മന്ത്രിസഭ തീരുമാനിക്കുന്ന ഏത് കാര്യവും ഗവർണർ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം അത് ശിരസാ വഹിച്ചുകൊണ്ട് ഒപ്പിട്ട് കൊടുക്കണം. വേണമെങ്കിൽ സംശയങ്ങൾ ചോദിക്കാൻ രണ്ടാമതൊന്നുകൂടെ സബ്മിറ്റ് ചെയ്യാൻ ഇദ്ദേഹം ഒപ്പിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു.
അതെ അതെ
ഈ പറയുന്ന നിയമ വ്യവസ്ഥയെ ആദ്യം ഇന്ത്യയിൽ ലംഘിച്ച പിന്നെ ഗവർണർമാരിൽ 3 പേരിൽ അതിന് കുപ്രശസ്തി നേടിയ ഒരു പിന്നെ ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. 12ഓളം ബില്ലുകൾ, അതിൽ നിർണായകമായി സംസ്ഥാനത്തിന്റെ പുരോഗതിയെ പോലും ബാധിക്കുന്ന ബില്ലുകൾ അദ്ദേഹം പിന്നെ പിടിച്ചു വെച്ചു. അതിനെതിരെ നമ്മുടെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോയപ്പോൾ നിവൃത്തിയില്ലാതെ കൊണ്ട് മൂന്നെണ്ണത്തിൽ ഒപ്പിട്ടിട്ട് ബാക്കി രാഷ്ട്രപതിക്ക് റെഫർ ചെയ്തു. അതായത് ഇന്ത്യയിലെ ജനാധിപത്യം ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങളാണ് I am the state എന്ന് പറഞ്ഞ പോലെ ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട പിന്നെ മന്ത്രിസഭയ്ക്ക് ഒരു വിലയുമില്ല എന്നാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ തുടക്കം കുറിച്ചത്. ഇത് തന്നെയാണ് ഇത് പശ്ചിമ ബംഗാളിൽ നിന്ന് ഉപരാഷ്ട്രപതിയിലേക്ക് പോയ ഗവർണർ ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയാൻ മേലാത്ത ആ ഗവർണർ സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്ത നിരന്തര പോരാട്ടങ്ങൾ. അപ്പൊ അതിനെ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർക്ക് ജനാധിപത്യം വഴങ്ങത്തില്ല, ഇവർക്ക് കാവ്യവൽക്കരണം മാത്രമേ വഴങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ അത്ഭുതമല്ലേ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഭരണഘടന, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞു ഇവര് ഭരണഘടന വായിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞു. ഒരിക്കലെങ്കിലും അതൊന്ന് വായിച്ചു നോക്കിയിട്ടില്ലേ? അംബേദ്കർ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അംബേദ്കർ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി പറഞ്ഞിരിക്കുന്ന അർത്ഥം എന്താണ്? എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിയെ മാറ്റണം എന്ന് പറയാൻ ഒരു ഗവർണർ, അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ ഒരു ഗവർണർക്ക് സുപ്രീം കോടതി സമീപിക്കാൻ പറ്റുക? അദ്ദേഹം ആ പദത്തിലിരിക്കാനായിട്ട് അർഹനാണോ?
അതാണ് ഈ ജനപ്രാതിനിധ്യ നിയമങ്ങളുടെയും ഭരണഘടനയുടെയും ഒക്കെ അന്തസ്സിനെതിരായി അല്ലെങ്കിൽ അന്തസത്തക്കെതിരായി നീങ്ങും എന്ന സംഘപരിവാറിൻ്റെ അർദ്ധഫാസിസ്റ്റ് രീതികളാണ് ഇതിൽ നിന്ന് വരുന്നത്. ശരിയായിരിക്കാം, ഹർജി ഒരാളുടെ അവകാശമായിരിക്കാം പൗരൻ്റേത്, പക്ഷേ അതിലുള്ളടങ്ങിയിരിക്കുന്ന ആവശ്യത്തിന് നിദാനമാകുന്നത് എന്താണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ബോധ്യമാകുന്നത്. വളരെ നന്ദി റെജി ലൂക്കോസ്, ശക്തമായ നിരീക്ഷണങ്ങൾ മുമ്പോട്ട് വെച്ചതിന്.